ഒരു വ്യക്തിക്ക് ശാരീരികമായിട്ട് ഒരു മൂർച്ചയുള്ള ആയുധം കൊണ്ട് വരുത്തുന്ന മുറിവിനേക്കാൾ ആ വ്യക്തിയുടെ മനസ്സിൽ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഉളവാകുന്ന മുറിവുകളാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളെ എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് നേരിടണം? ഒരിക്കൽ എൻ്റെ ഒരു സ്നേഹിതനുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ വ്യക്തി വൈകാരികമായിട്ട് ക്ഷോഭിക്കാൻ തുടങ്ങി. എന്നെ അദ്ദേഹം ചില വാക്കുകൾ ഉപയോഗിച്ച് വേദനിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ പല കാര്യങ്ങൾ തിരിച്ച് ചോദിക്കാനൊരു വലിയ ടെൻഡൻസി എൻ്റെ അകത്ത് വന്നെങ്കിലും പെട്ടെന്ന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, മിണ്ടാതിരിക്കുക, നീ ആ വിഷയത്തെ മൗനമായിട്ട് ഡീൽ ചെയ്യണം. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം മനസ്സിന് അതുപോലെ സങ്കടമുണ്ടായി ചില വാക്കുകൾ ആ വ്യക്തി പ്രയോഗിച്ചത്. എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ മെസ്സേജിനോടൊപ്പം എൻ്റെ ചില അനുഭവങ്ങളും ഞാൻ പങ്കുവെക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ സന്ദേശം ഫോക്കസ് ചെയ്യുന്നത്, നമ്മൾ ഒരു വ്യക്തി വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയാൽ, അപമാനിച്ചാൽ, ശകാരിച്ചാൽ അതിനെ എങ്ങനെ ഫലപ്രദമായിട്ട് നേരിടാൻ കഴിയും, എങ്ങനെ ആ വിഷയത്തോട് നമുക്ക് വൈകാരികതയോടുകൂടെ പ്രതികരിക്കാതിരിക്കാൻ കഴിയും, ആ വിഷയത്തെ സമാധാനപരമായിട്ട് നേരിടാൻ എങ്ങനെ സാധിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ, ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, ഒരു വ്യക്തിക്ക് ശാരീരികമായിട്ട് ഒരു മൂർച്ചയുള്ള ആയുധം കൊണ്ട് വരുത്തുന്ന മുറിവിനേക്കാൾ ആ വ്യക്തിയുടെ മനസ്സിൽ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഉളവാകുന്ന മുറിവുകളാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അല്ലെങ്കിൽ അത് സൗഖ്യമാകാൻ ഏറ്റവും ടൈം എടുക്കുന്നത് മനസ്സിനുണ്ടാകുന്ന മുറിവുകളാണ്. കാരണം ആ മുറിവ് നമുക്ക് പുറമേ കാണാൻ കഴിയുന്നതല്ല, അത് ഉള്ളത്തിൽ സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള മുറിവുകൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ട് പലരും മുറിവേറ്റിട്ടുമുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളെ എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് നേരിടണം? കഴിവതും നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം ഷെയർ ചെയ്യാനുള്ളത്. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല നമ്മൾ പറയുന്ന ചില തമാശകൾ, നമ്മൾ പറയുന്ന ചില സംഭാഷണങ്ങൾ സംഭാഷണങ്ങളിലെ ചില വാക്കുകൾ, അത് ആളുകളുടെ മനസ്സിനെ മുറിപ്പെടുത്തും. അങ്ങനെ ഒരു വ്യക്തിക്ക് നമ്മുടെ വാക്കുകൾ കൊണ്ടൊരു മുറിവുണ്ടായെന്നറിഞ്ഞാൽ ആ വ്യക്തിയെ സ്നേഹത്തോടെ ആ വ്യക്തിയോട് ക്ഷമ ചോദിക്കുക. അങ്ങനെ നാം ക്ഷമ ചോദിക്കുകയും നാം ഒരു താഴ്മയ്ക്ക് സമർപ്പിക്കുകയും ചെയ്താൽ നമ്മളെ മറ്റുള്ളവർ വേദനിപ്പിക്കുമ്പോൾ അവരും നമ്മളോട് ഇത് തന്നെയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ വിതയ്ക്കാത്ത നമുക്കൊരിക്കലും കൊയ്യാൻ പറ്റില്ല. നമ്മൾ എല്ലാവരെയും മുറിപ്പെടുത്തിയിട്ട് തിരിച്ചാരും നമ്മളെ മുറിപ്പെടുത്തരുത് എന്ന് ചിന്തിച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നമ്മൾ സ്നേഹത്തോടെ അങ്ങനെ ഒരു വാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ക്ഷമ ചോദിക്കാനും സ്നേഹത്തോടെ ഇടപെടാനും നാം ഒരു ചുവടെടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ നമ്മൾ അതുപോലെ തന്നെ സ്നേഹിക്കുകയും നമ്മളോട് ക്ഷമ ചോദിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാവരും ക്ഷമ ചോദിക്കണമെന്നില്ല.
വളരെ സ്നേഹിതരായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ഉണ്ടാകുന്ന ചില വാക്കുകൾ, അവർ അവർ നമ്മളെക്കുറിച്ച് പറയുന്ന ചില തെറ്റായിട്ടുള്ള വാക്കുകൾ, അക്യൂസേഷൻസ്, ശകാരങ്ങൾ, എന്താ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ വേദന ഉണ്ടാകും അല്ലേ? ഒരിക്കൽ എൻ്റെ ഒരു സ്നേഹിതനുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ വ്യക്തി വൈകാരികമായിട്ട് ക്ഷോഭിക്കാൻ തുടങ്ങി. തമാശ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തി പെട്ടെന്ന് ക്ഷോഭിച്ചിട്ട് എന്നെ അദ്ദേഹം ചില വാക്കുകൾ ഉപയോഗിച്ച് വേദനിപ്പിക്കാൻ തുടങ്ങി. വളരെ വളരെ മോശമായ നിലയിൽ ഞാനൊരു ശുശ്രൂഷകനാണെന്നുള്ള ഒരു ഒരു പൊസിഷൻ പോലും തരാതെ വളരെ അപമാനിച്ചു. എന്നാൽ ആ സന്ദർഭത്തിൽ എനിക്ക് ആ വ്യക്തിയോട് തിരിച്ച് പറയാനായിട്ട് വേറൊന്നുമല്ല, തിരിച്ച് ദേഷ്യപ്പെടുകയല്ല, എന്തുകൊണ്ടാണ് താങ്കൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, താങ്കൾ താങ്കൾ വളരെ മെച്യൂറായിട്ടുള്ള ഒരാളല്ലേ, സൗമ്യനായ ഒരാളല്ലേ, എല്ലാവരും താങ്കളെ സൗമ്യനെന്നല്ലേ വിളിക്കുന്നത്, താങ്കൾ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾ തിരിച്ച് ചോദിക്കാനൊരു വലിയ ടെൻഡൻസി എൻ്റെ അകത്ത് വന്നെങ്കിലും പെട്ടെന്ന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, മിണ്ടാതിരിക്കുക, നീ ഒന്നും മിണ്ടരുത്, നീ ആ വിഷയത്തെ മൗനമായിട്ട് ഡീൽ ചെയ്യണം. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം മനസ്സിന് അതുപോലെ സങ്കടമുണ്ടായി ചില വാക്കുകൾ ആ വ്യക്തി പ്രയോഗിച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ അകത്ത് ഇതിനോട് പ്രതികരിക്കണോ വേണ്ടതെന്ന് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു വചനഭാഗം ഞാൻ മുമ്പ് വായിച്ചിട്ടുള്ളത് പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിച്ചു. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഒൻപത്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകര ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ഈ ഒരു വചനം പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ എന്നെ ഓർമ്മിപ്പിച്ചു. ഞാൻ പറയട്ടെ, ആ വചനം എൻ്റെ അകത്ത് ക്രിയ ചെയ്യാൻ തുടങ്ങി. ഒരു മരുന്ന് കഴിച്ചാൽ എങ്ങനെയാണോ ശരീരത്തിൽ അത് ആക്റ്റീവ് ആകുന്നത്, അതുപോലെ ഈ വചനം എൻ്റെ ഉള്ളത്തിൽ ക്രിയ ചെയ്യാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, ഞാൻ ഈ വിഷയത്തോട് പ്രതികരിക്കേണ്ട, ഞാൻ തിരിച്ച് അനുഗ്രഹിക്കുകയാണ് വേണ്ടത്. ആ ഫോൺ സംഭാഷണം ഞാൻ വളരെ സ്നേഹത്തോടെ തന്നെ പറഞ്ഞവസാനിപ്പിച്ചു. ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, കൃപയാൽ കൃപയാൽ ആ വിഷയത്തെ വളരെ സൗമ്യതയോടെ ഡീൽ ചെയ്യാൻ ദൈവം സഹായിച്ചു. ആ ഫോൺ കോൾ കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ, എന്നെ ഈ വേദനയിൽ നിന്ന് സൗഖ്യമാക്കണം, എന്നെ മുറിവിൽ നിന്ന് സൗഖ്യമാക്കണം, എനിക്ക് ഈ മുറിവുമായിട്ട് മുമ്പോട്ട് പോകണ്ട. കാരണം നമ്മൾ മുറിവേറ്റ് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് അത് വളരെ ഡിസ്റ്റർബൻസ് ആയിരിക്കും. പിന്നീട് ആരൊക്കെ നമ്മുടെ അടുത്ത് വന്നാലും ആ ഒരു ഡിസ്റ്റർബൻസ് നമ്മൾ മറ്റുള്ളവർക്കും നമ്മൾ കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, പരിശുദ്ധാത്മാവിനെ ദൈവവചനത്തെ ക്രിയ ചെയ്യാനായിട്ട് എൻ്റെ ഉള്ളത്തിൽ പ്രവർത്തിക്കാനായിട്ട് ഞാൻ വിട്ടുകൊടുത്തപ്പോൾ എൻ്റെ ഉള്ളത്തിലുണ്ടായ മുറിവിനെ യേശു സൗഖ്യമാക്കുന്നത് അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത് വളരെ ആവശ്യമാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഇന്ന് കരിവാരിത്തേക്കാനും കുറ്റപ്പെടുത്താനും അപമാനിക്കാനും ഒരു ഒരു കാരണവും കൂടാതെ നമ്മളെ ദ്രോഹിക്കാൻ ആളുകൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു വചനം നിങ്ങൾ എപ്പോഴും ഓർക്കണം. ശകാരത്തിന് പകരം ശകാരം, ദോഷത്തിന് പകരം ദോഷം ചെയ്യാതെ അനുഗ്രഹിക്കപ്പെടാനും അനുഗ്രഹം അനുഭവിപ്പാനും ദൈവം നമ്മളെ വിളിച്ചിരിക്കുക. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് അനുഗ്രഹിക്കുക. ദൈവ ദൈവത്തിൻ്റെ അതേ സ്വഭാവം നമുക്കും ഉണ്ടായിരിക്കണം. വചനം പറയുന്നു, ദൈവം നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് വേർതിരിവുകളൊന്നുമില്ല. ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു, എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്നു. എല്ലാവർക്കും ദൈവം അവരവരുടെ പ്രവൃത്തിക്കനുസരിച്ചാണ് പകരം കൊടുക്കുന്നതെങ്കിൽ നമ്മളാരും ഇന്ന് ജീവനോടെ തന്നെ ഇരിക്കത്തില്ല. എൻ്റെ പ്രവൃത്തികളും എൻ്റെ തീരുമാനങ്ങളും എൻ്റെ സ്വഭാവമൊന്നും ദൈവത്തിന് പ്രസാദമുള്ളതാണെന്ന് പറയാൻ നമുക്കാർക്കാ പറ്റുന്നത്? എന്നിരുന്നാലും ദൈവം നമ്മളെ സ്നേഹിച്ചു, ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. അതേ ദൈവത്തിൻ്റെ സ്വഭാവം നമുക്കും അനുകരിക്കാം. ശകാരിക്കുന്നവരോട് സ്നേഹത്തോടെ ഇടപെടാൻ ദൈവം സഹായിക്കട്ടെ. ഇന്ന് നിങ്ങൾ അത്തരത്തിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ട് മുറിവേറ്റ് സങ്കടപ്പെട്ടിരിക്കുകയെന്ന് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ മാത്രമല്ല ഈ അനുഭവത്തിലൂടെ പോയിട്ടുള്ളത്, യേശുവും കടന്നു പോയതാണ്. യേശുവും ഇതുപോലെ അക്യുസേഷൻസും റിജക്ഷൻസും പെയിനും ഒക്കെ നേരിട്ടിട്ടുള്ളതാണ്. താൻ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ യേശു കഷ്ടം സഹിക്കേണ്ടി വന്നു, ക്രൂശ് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ യേശു കാണിച്ച താഴ്മയും സൗമ്യതയും അത് നമുക്കൊരു മാതൃകയാണ്. ആ മാതൃക നമുക്ക് പിന്തുടരാം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെ ദൈവം ഈ വചനത്താൽ സൗഖ്യമാക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിന് മുറിവേറ്റ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് പകൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം ആ മുറിവിനെ എടുത്തു മാറ്റും. ആ വേദന നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം മാറ്റും. ആ മുള്ളിനെ ദൈവം മാറ്റും. പകരം ദൈവത്തിൻ്റെ ആ സൗഖ്യത്തിൻ്റെ തൈലം നിങ്ങളുടെ വേദനയിലേക്ക് ദൈവം പകരും, നിങ്ങളെ സൗഖ്യമാക്കും. ഇന്നത്തെ എൻ്റെ ഈ സന്ദേശം ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു prayer റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ റീച്ച് ഔട്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.